അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. ദുആ ചെയ്യുക എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും തന്നെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ആയിട്ട് വരുന്നത്. ഒരുപാട് തിരക്കുള്ള ജോലിയായിപ്പോയി. ഡ്യൂട്ടി ടൈമെല്ലാം ഒരുപാട് കുറേ ടൈമുണ്ട്. അപ്പം ശരീരത്തിന് തന്നെ വല്ലാത്ത തളർച്ചയും ഇതെല്ലാമാണ് ഡ്യൂട്ടി കൂടുതലായതുകൊണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ഞാനും ദുആ ചെയ്യും. ഇനി ഞാൻ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്താണോ അത് നമ്മൾ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുക. അതിലെന്ത് ഹൈറ് വരുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള അനുഗ്രഹമായി തീരുക. ഷർറാണെങ്കിൽ അത് നീക്കിത്തരാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, അല്ലേ? നമുക്ക് പരീക്ഷണങ്ങളാകുമ്പോൾ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ മനസ്സുകൊണ്ട് മനസ്സ് വേദനിക്കാതെ തന്നെ അതിനുള്ള അത് നീക്കി പോകാനുള്ള പോം വഴി കണ്ടെത്തുക, ദുആ ചെയ്യുക. അള്ളാഹുവിനോട് എപ്പോഴും തന്നെ നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക, അല്ലേ? പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ്. എല്ലാവിധ ഹൈറിലും ബർക്കത്തിലും നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ്. എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഷെറും അസൂയയും കണ്ണേറും ഷെഹറും ഒക്കെ നീ തട്ടി ദൂരപ്പെടുത്തണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം അള്ളാഹുവിനോട് ദുആ ചെയ്യലാണ്. എല്ലാ അമലുകളെക്കാളും ഇഷ്ടം അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്തിട്ട് നമ്മുടെ വിഷമങ്ങളും പരിഭവങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അള്ളാഹു അതിനുള്ള പരിഹാരം കാണിച്ചു തരണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക, അല്ലേ? അപ്പോൾ എന്നാൽ മാത്രമേ നമ്മുടെ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് ദുആ ചെയ്താൽ മാത്രമേ അതിനുള്ള പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയുള്ളൂ. അതുപോലെ തന്നെയാണ് എത്ര ഹൈറ്, എത്ര അനുഗ്രഹം, എത്ര വലിയ വിജയം നമ്മളെ ഇടയിൽ ചെറിയൊരു അണുമണിത്തൂക്കം നമുക്ക് വിജയം തരുന്നുണ്ടെങ്കിലും ഹൈറ് തരുന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് ശുക്കൂർ ചെയ്ത് അള്ളാഹുവിനോട് നന്ദി കാട്ടി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അത് നമ്മൾ ആസ്വദിക്കാൻ നോക്കുക. അല്ലാതെ എപ്പോഴും തന്നെ എത്ര വലിയ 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 നേട്ടങ്ങളുണ്ടായാലും ഒക്കെ തന്നെ അത് നേട്ടങ്ങളില്ല, പരാജയമാണ് പരാജയമാണ് എന്ന് പറയുന്നിടത്ത് പരാജയം മാത്രമേ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. ഒരിക്കലും തന്നെ വിജയം ഉണ്ടാവുകയില്ല. നമുക്ക് എത്ര വലിയ പ്രയാസങ്ങളുണ്ടായാലും നമ്മളെന്താ അള്ളാഹുവിനോട് ദുആ ചെയ്യുക? അള്ളാഹുവേ, ഈ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തി എന്നെ വിജയത്തിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും തീർത്തി തരണേ അല്ലാ. എല്ലാ ദുഃഖങ്ങൾക്കും നീ ഒരു സമാപ്തി കാണിച്ചു തരണേ അല്ലാ. എല്ലാത്തിനും ഹൈറായ വഴി നീ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ അല്ലാ. എല്ലാ വാതിലുകളും തുറന്ന വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണേ അല്ലാ. തടസ്സങ്ങളെല്ലാം നീക്കി ഞങ്ങൾക്ക് എല്ലാവിധ ഹൈറിലും നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഏത് കാര്യത്തിൽ ആൾക്കാരോട് നമ്മൾ സമീപിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ നല്ല രീതിയിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാവിധ ഹൈറും നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ച് നൽകുകയുള്ളൂ.
കൂടാതെ അടഞ്ഞുപോയ വഴികളൊക്കെ തന്നെ നമുക്ക് തുറന്നു തരും അല്ലേ? എല്ലാം തന്നെ സുഖകരമായിട്ടുള്ള ജീവിതം ആർക്കും ഉണ്ടാവില്ല. എങ്കിൽ അള്ളാഹുവിനോട് ആർക്കും തന്നെ ദുആ ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ, കുറച്ച് കുറച്ച് പരീക്ഷണങ്ങളും പരാജയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അത് തരണം ചെയ്ത് വിജയിച്ച് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുള്ളൂ. അവിടെയാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് വന്നെത്തുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യം പറഞ്ഞു തരാനുണ്ട്. പക്ഷേ ഞാൻ ചെറുങ്ങനെ ചുരുക്കി ചുരുക്കി പറഞ്ഞിരുന്നു. അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നമ്മുടെ അറിയുന്ന ആൾക്കാരിൽ തന്നെ എത്ര തന്നെ നേട്ടങ്ങളുണ്ടായാലും പോരാ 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 എന്നുള്ളൊരു ആർത്തിയായി നിൽക്കുന്നു. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹുവിന് സ്തുതി പറയുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ സാധിപ്പിച്ച് കിട്ടുന്നത്. അള്ളാഹുവെ ഞങ്ങളെ കൈവിടല്ല നാഥ എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് സംതൃപ്തി കണ്ടെത്തുക. അല്ലാതെ വെറും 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 എപ്പോഴും തന്നെ നെഗറ്റീവ് മാത്രം കാണുകയും നെഗറ്റീവ് മാത്രം പറയുകയും ചെയ്യുന്നിടത്ത് പരാജയം മാത്രമേ നിങ്ങൾക്ക് വെച്ചടി വെച്ചടിയായി ഉണ്ടാവുകയുള്ളൂ. പരാജയപ്പെടാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, വിജയം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാനീ പറഞ്ഞിരുന്നത്. എപ്പോഴും തന്നെ ഒരു അണുമണിത്തൂക്കം സന്തോഷം നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഓരോ ഉദ്ദേശങ്ങളും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് നൽകുന്നുണ്ടെങ്കിലും നമുക്ക് ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലും അത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ നമുക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ കരുതി അതിന് അസൂയപ്പെട്ടിട്ടോ കുശുമ്പ് കാണിച്ചിട്ടോ നെഗറ്റീവ് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ദുഷിച്ച ചിന്തയുള്ള മനസ്സുകൊണ്ട് നിന്നിട്ടോ യാതൊരുവിധ കാര്യമില്ല. അവർക്ക് അള്ളാഹുവിൻ്റെ പരാജയം മാത്രം, അള്ളാഹു പരാജയവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അവർക്ക് നൽകുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലത് മാത്രം ആഗ്രഹിക്കുമ്പോൾ അവിടെ നമ്മളൊരു കൂട്ടുകൂടി സന്തോഷം കണ്ടെത്തുക, സന്തോഷിപ്പിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും ഇടങ്ങേറുകളും നീക്കി നമ്മൾ അവരോട് കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോഴുണ്ടാകുന്ന അനുഗ്രഹം നമ്മൾക്ക് കൂടി വന്നെത്തും. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടതും കേട്ടോ. എല്ലാവരോടും തന്നെ ഞാൻ താഴ്മയായി ഞാൻ പറയുന്നത് കാരണം ആർക്കെങ്കിലും ഒരു വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ കൂടി ചേർന്ന് നിൽക്കുക, അവർക്കൊരു ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുക്കുക. അവരുടെ എന്തെങ്കിലും വേദനകളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ തരണം ചെയ്യാനുള്ളൊരു വാക്ക് മതി അവർക്ക് ജീവിതത്തിലേക്ക് നല്ലൊരു സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആരുടെയെങ്കിലും എന്തെങ്കിലും സന്തോഷങ്ങൾ കാണുമ്പോൾ നമ്മളും സന്തോഷമുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെയാണ് നമുക്കും പല പല സന്തോഷങ്ങൾ ആസ്വദിക്കാനുള്ള സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകുക. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് പല പല കാരണങ്ങൾ കൊണ്ട് പലരും പല വിധത്തിലും പറയുന്നത് കൊണ്ടാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെച്ചടി വെച്ചടി താഴ്ചയിലേക്ക് പോവാനോ പരാജയപ്പെട്ട് പോകാനോ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് എത്താനും വിജയത്തിലേക്ക് എത്താനുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
അവിടെ മാത്രം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ തന്നെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അൽഹംദുലില്ലാ എന്ന് സ്തുതി പറയുക, അല്ലേ, നന്ദി വാക്ക് പറയുക. എല്ലാവരെയും തന്നെ പിന്നെന്താ പറയുക, ചില ആൾക്കാർ എന്താ പറയുക, എത്ര തന്നെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും മനസ്സിലാവാതെ തന്നെ ആ പറയുന്ന സമയത്ത് മാത്രം കേൾക്കും, പിന്നെയും ബേക്കടിച്ചിട്ട് പഴയതുപോലെ ആകും. നേർവഴിയിൽ നടക്കാനോ നേർവഴിയിലുള്ള വാക്കുകൾ സംസാരിക്കാനോ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ അവിടെ അവർക്ക് പരാജയം മാത്രമേ ഉള്ളൂ. ഒരു കാര്യങ്ങൾ ഉദ്ദേശിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി കൊടുക്കില്ല. അവിടെയൊക്കെ തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളായി കൊടുക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയല്ല ശ്രദ്ധിക്കേണ്ടത്. നമ്മളെല്ലാവരെയും നല്ലതാക്കണേ അല്ലാ, എല്ലാവർക്കും തന്നെ നല്ലത് വരുത്തണേ അല്ലാ, എൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്തി തരണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും ഞങ്ങളെ കരകയറ്റി രക്ഷപ്പെടുത്തി തരണേ അല്ലാ, അല്ലാ എല്ലാവിധ ഖൈറിലും ഞങ്ങളെ എത്തിച്ചു തരണേ അല്ലാ എന്ന് പറയുന്നിടത്ത് മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ. ഞാൻ പറയാൻ കാരണം, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് തന്നെ ഞാൻ അള്ളാഹുവിന് മഹത്തായ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹം പോലെ ഞാനിവിടെ എത്തിയതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ അല്ലേ. അതിനുവേണ്ടി നമ്മൾ കുറേ ശ്രമിക്കുക. നമുക്കാരും ഇല്ല, നമുക്ക് ഇന്നടത്ത് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇരു കൈയും നീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യും. എൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരണേ അള്ളാഹ്, ഞാൻ മറ്റൊരാളുടെ പക്കലേക്ക് എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞു പോകാനുള്ള വഴി ഉണ്ടാക്കല്ലേ അള്ളാഹ്, എൻ്റെ ആഗ്രഹം എൻ്റെ റബ്ബ് എനിക്ക് നടത്തി തരും എന്നുള്ള ആത്മവിശ്വാസം നമ്മുടെ മനസ്സിലുള്ള കാലത്തോളം അള്ളാഹു നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ആയിരിക്കണം നിങ്ങളിൽ പലരും തന്നെ. ഓരോ പിന്നെ എന്നെ പോലത്തെ സ്ത്രീകളും തന്നെ പല വിഷമങ്ങളും മക്കളുടെ വിഷമങ്ങൾ പറഞ്ഞിട്ടൊക്കെ കരഞ്ഞ് പറയാറുണ്ട്. അള്ളാഹുവെ, അവരുടെയൊക്കെ മക്കളുടെ വിഷമങ്ങളും അതുപോലെ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും ഒക്കെ പ്രയാസങ്ങളും പരിഭവങ്ങളും വേദനകളും വിഷമങ്ങളും അസുഖങ്ങളും ഒക്കെ തന്നെ നീ ശിഫയായി കൊടുക്കണേ അള്ളാഹ് എന്ന് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഒരുപാട് ആൾ ചോദിച്ചതും പറഞ്ഞതും കൊണ്ട് ഞാൻ എല്ലാവരോടും തന്നെ പറയുന്നതിനേക്കാളും കൂടുതൽ നല്ലതെന്താണ്, ഞാൻ ഈ വീഡിയോ ആയിട്ട് പറയുമ്പോൾ എല്ലാവർക്കും അത് കിട്ടും എന്നുള്ള ഉദ്ദേശങ്ങൾ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഞാനിത് നമ്മുടെ ഒരു വീഡിയോ ഇട്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് വീഡിയോ ആയിട്ട് പറയുന്നത്. ഒരുപാട് ആൾ പല കാരണങ്ങൾ പറഞ്ഞിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടും എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഓരോ കാര്യത്തിന് ഞാൻ മറുപടി കൊടുക്കണ്ടേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതെല്ലാം തന്നെ കേട്ട് മനസ്സിലാക്കി അതുപോലെ തന്നെ നീങ്ങുക. അള്ളാഹുവിനോട് നമ്മളെപ്പോഴും തന്നെ ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മളെ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം 100% നമുക്ക് നൽകും. ആത്മാർത്ഥയോടെ ദുആ ചെയ്യുന്നവരെ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം അങ്ങനെ തന്നെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും തന്നെ ഉൾപ്പെടുത്തും. നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. ആരോഗ്യ ആഫിയത്തുള്ള എല്ലാവർക്കും തന്നെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ അള്ളാഹ്. നമുക്കെപ്പോഴും തന്നെ ദുആ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും മഅസ്സലാമ.